ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം ഇറച്ചി ഉപയോഗിക്കാത്തവർക്ക് ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ചീമച്ചക്ക കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ചീമച്ചക്ക ഒന്ന് അരിഞ്ഞ് എടുക്കണം. ഇത് കറ കാണും, ഇത് കളയണം. ഇതുപോലെ തൊലിയും കളഞ്ഞെടുക്കണം. ഈ ഒരു സൈസിൽ എടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക മുഴുവനും, ഒരു ചക്ക മുഴുവനും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സവാളയും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞിട്ട് കഴുകി ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് എല്ലാം കൂടെ ചേർന്ന് വരുന്ന മസാല, പട്ട, ഏലക്കായ, പെരിഞ്ചീരകം, ഗ്രാമ്പു, അങ്ങനെ എല്ലാം കശകശ എല്ലാം ചേർന്ന് വരുന്ന ഒരു മസാല, അതും ഒരു ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഈ ഫ്രഷ് പൊടിച്ച് എടുക്കുന്നതാണ് കൂടുതൽ മണം.
ഇനി നമുക്ക് ഈ പട്ടയും അതിൻ്റെ ആ ഒരു മസാലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് ചതച്ചോ അല്ലെങ്കിൽ മിക്സിയിൽ വെച്ച് പെട്ടെന്നൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ആണെങ്കിൽ അത് അല്ലെങ്കിൽ ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം. നിങ്ങൾ കുക്ക് ചെയ്യുന്ന എണ്ണ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ഈ സവാളയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് കൂടെ ചേർക്കാം. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർക്കാം. അപ്പം ഇനി നോസിലിൽ കൂടെ ആവി വന്നതിന് ശേഷം മാത്രം വെയിറ്റ് ഇടണം. അപ്പോൾ കുക്കറ് തുറന്നു വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ ഒരു തേങ്ങ ചിരകി ഒരു ഒന്നര കപ്പ് വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് അരിച്ച് എടുത്തതാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു കടുകിടാം. രണ്ട് വറ്റൽ മുളക് ചേർക്കാം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കണമെങ്കിൽ ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.